ഗാസ മുന്നിലുണ്ട്. അവിടെ തുടങ്ങിയ സംഹാരം നെതന്യാഹു അവസാനിപ്പിച്ചിട്ടില്ല. അതിനൊപ്പമാണ് ഇറാനിലും ആക്രമണം നെതന്യാഹു കടുപ്പിക്കുന്നത്. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വയ്ക്കാതെ നെതന്യാഹു പടനീക്കം തുടരുകയാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി ഈ മൂന്ന് ഭീകര സംഘടനകൾ നട്ടുവളർത്തി കഴിഞ്ഞ 49ഓളം വർഷങ്ങളായി മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഭീകര സംഘടനകളെ സൃഷ്ടിച്ചു വിലസുന്ന ആയത്തുള്ള ഖമേനിക്ക് ഭയം തുടങ്ങി. മറുവശത്തുള്ളത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന അതിശക്തനായ ഭരണാധികാരി. അസാധ്യമായൊരു ദൗത്യമാണ് ബെഞ്ചമിൻ നെതന്യാഹു പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഒളിച്ചിരുന്ന ബങ്കർ മാറ്റി പുതിയൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ഖമനേയി നിർബന്ധിതനായത്. ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള എന്നിവയെ തകർത്ത നെതന്യാഹു തന്റെ അവസാന ലക്ഷ്യമായി പറഞ്ഞിരുന്നത് ആയത്തുള്ള ഖമനേയിയുടെ പേരാണ്. ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ അമേരിക്കയുടെ സഹായവും ഇപ്പോൾ നെതന്യാഹുവിനുണ്ട് എന്നത് ഇറാനെ ഭയപ്പെടുത്തുന്നുണ്ട്. ഹമാസ് നേതാക്കളെ വധിച്ചാണ് ഇസ്രയേൽ പശ്ചിമേഷ്യയിലെ ഭീകരതയുടെ അച്ചുതണ്ട് തകർക്കാനുള്ള ആരംഭം തുടങ്ങിയത്. ഇസ്രയേൽ അതിർത്തി കടന്ന് ഇസ്രയേലികളെ ബന്ദികളാക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്ത ആക്രമണം ആസൂത്രണം ചെയ്ത ഹമാസ് നേതാക്കളായ യഹ്യാ സിൻവാർ, ഇസ്മായിൽ ഹനിയ എന്നിവരെ ഇസ്രയേൽ ആദ്യം വധിച്ചു. പിന്നീട് ലബനനിലെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ തകർത്തു. ഹിസ്ബുള്ള നേതാവായ സയ്യിദ് ഹസൻ നസ്രുള്ളയെയും വധിച്ചു. അതിനുശേഷം യമനിലെ ഹൂതികളെയും ഇസ്രയേൽ ലക്ഷ്യം വെച്ചു. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളെയാണ് ശത്രുപക്ഷത്ത് നിന്ന് വെറും 2 മാസത്തിനുള്ളിൽ ഇസ്രയേൽ വെട്ടിമാറ്റിയത്. ഇസ്രയേലിനെതിരെ തീവ്ര നിലപാടുകളുമായി നിലകൊള്ളുന്ന പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്ര മുഖമായിരുന്ന രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയായിരുന്നു ആദ്യം. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ 3 പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രുള്ള രണ്ടാമത്. ഇറാൻ സന്ദർശന വേള ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന വീടിന് നേരെയായിരുന്നു ആക്രമണം. ഏതാണ്ട് 2 മാസത്തിനു ശേഷം തെക്കൻ ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. ഇതിനിടയിൽ ഇരു സംഘടനകളിലെയും ചെറുതും വലുതുമായ നിരവധി നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തി. നസ്രുള്ളയെ വധിച്ച് ഇസ്രയേൽ കണക്ക് തീർത്തു എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ലബനനിലെ അതിക്രമം ഇസ്രയേൽ നിർത്തണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമാകുന്ന പശ്ചാത്തലത്തിലും ഗാസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നടപടി തുടരും എന്നാണ് വ്യക്തമാക്കിയത്. കരുത്തരായ ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ഇസ്രയേൽ പ്രതിരോധ സേനയുടെ മൂക്കിൻ തുമ്പത്ത് തന്നെയാണ് ഖമേനി. 85-കാരനായ ഇറാന്റെ പരമോന്നത നേതാവായ ഖമേനി 1989 മുതൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ദീർഘകാലമായി പൂർണ്ണ പിന്തുണയാണ് ഖമേനി നൽകി വന്നത്. മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ പ്രതിരോധ ശക്തികൾ ഈ പ്രദേശത്തിന്റെ ഭാവി രൂപപ്പെടുത്തും എന്നാണ് ലബനനിലെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഖമനേയിയുടെ എക്സ് അക്കൗണ്ട് കുറിച്ചത്. ഇസ്രയേൽ അന്ന് ഗാസയിൽ തുടങ്ങിയ സംഹാരം ഇപ്പോഴും തുടരുകയാണ്. 40,000-ത്തിലേറെ നിരപരാധികൾ കൊല്ലപ്പെട്ട് 20 ലക്ഷം ജനങ്ങൾ തെരുവിലായി. ഗാസ അക്ഷരാർത്ഥത്തിൽ പ്രേതഭൂമിയായി. ഹമാസിന് പിന്തുണയുമായി അറബ് രാജ്യങ്ങളായ ഇറാനും സിറിയയും ലബനനും യമനും ഇറാഖും ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്തിറങ്ങി. ഹൂതി, ഹിസ്ബുള്ള തുടങ്ങിയ അറബ് ഗ്രൂപ്പുകൾ ഇസ്രയേലിനെതിരെ പ്രത്യക്ഷ യുദ്ധത്തിലാണ്. ഈ രാജ്യങ്ങളെല്ലാം ഇസ്രയേൽ ആക്രമണം നടത്തുന്നുണ്ട്. ലബനനിൽ ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധത്തിലാണ്. പശ്ചിമേഷ്യ മുൾമുനയിലാക്കിയ യുദ്ധം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഒന്നും ചെയ്യാനാവുന്നില്ല. അവിടെയാണ് ഒരു പടി കൂടി കടന്ന് ഇറാനോട് പോരാടാൻ ഇസ്രയേൽ എത്തുന്നത്.
ലോക നേതാക്കളുടെ വാക്കുകൾ മാത്രം ബാക്കിയാകുന്നു. ഹമാസിന്റെ ഇറാന്റെ നിരവധി പ്രമുഖരെ ഇസ്രയേൽ കാലപുരിക്ക് അയച്ചു കഴിഞ്ഞു. തങ്ങൾക്ക് ഭീഷണിയായ ഹമാസിനെയും അവർക്ക് ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ നൽകുന്ന എല്ലാവരെയും ഉന്മൂലനം ചെയ്യുമെന്ന പ്രതിജ്ഞ നടപ്പാക്കാതെ പിന്മാറില്ല എന്ന നിലപാടിലാണ് ഇസ്രയേൽ. ശക്തിയിലൂടെ സമാധാനമാണ് നെതന്യാഹുവിന്റെ ഫിലോസഫി. സൈന്യത്തിന്റെ കരുത്തുകൂട്ടുന്നതും ഭീകരവാദത്തിനും ശത്രുക്കൾക്കുമെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതും ഇറാനിലെ അണുവായുധ പദ്ധതിക്കെതിരായ അദ്ദേഹത്തിന്റെ രഹസ്യ നടപടികളുമൊക്കെ ഉദാഹരണങ്ങൾ. തന്റെ നടപടികളെല്ലാം ഇസ്രയേലിന്റെ ഏറ്റവും മികച്ച താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും വളരെ കരുതലോടെ ചെയ്തവയാണ് എന്നും സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. താൻ അക്രമോത്സുകമായ നയമല്ല പിന്തുടരുന്നത്, അതിജീവനത്തിനുള്ള ഭീഷണികളോട് പ്രതികരിക്കുക മാത്രമാണ് എന്നും നെതന്യാഹു പറയുന്നു. നെതന്യാഹു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സൈനിക ശക്തിയാണ് എന്നത് തർക്കമില്ല. അക്രമോത്സുകനായ, വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധനല്ലാത്ത കടുത്ത നിലപാടുകളുള്ള നേതാവിന്റെ ചിത്രം മധ്യേഷ്യയുടെ ഭൂമിശാസ്ത്രം മാറ്റിവരച്ച കർക്കശക്കാരന്റേത് കൂടിയാണ്. ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ആക്രമിക്കും മുൻപ് അവരെ ആക്രമിക്കുക എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇസ്രായേലിന്റെ സൈനിക നടപടികളുടെ അടിസ്ഥാന തത്വം. ബിബി എന്ന ചുരുക്കപ്പേരുള്ള നെതന്യാഹുവിന്റെ കാഴ്ചപ്പാടിൽ ശക്തിയുണ്ടെങ്കിലേ ശക്തർക്കു മാത്രമേ അതിജീവിക്കാനാവൂ. ആ കാഴ്ചപ്പാടിനെ തൽക്കാലത്തേക്കെങ്കിലും ശരിവെക്കുന്നവയാണ് മധ്യപൂർവേഷ്യ ഇപ്പോൾ കാണുന്നത്. News desk Karma News.